നമസ്കാരം. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ട്രേഡ് ചെയ്യുകയോ ക്രിപ്‌റ്റോകറൻസി ഇടപാടുകളിൽ ഏർപ്പെടുന്നവരോ ആണോ? ഇന്ന് equity shares, intraday trading, futures, options, virtual digital asset തുടങ്ങിയവയുടെ ടാക്സേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എന്താണ് intraday trading? Stock same trading ഡേയിൽ തന്നെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് Intraday ട്രേഡിംഗ്. നിങ്ങൾ വാങ്ങുന്ന സ്റ്റോക്ക് ആ ദിവസം മാർക്കറ്റ് ക്ലോസ് ആവുന്നതിന് മുമ്പ് തന്നെ വിൽക്കുന്നതിനെയാണ് Intraday ട്രേഡിംഗ് എന്ന് പറയുന്നത്. Intraday ട്രേഡിംഗ് ഒരു സ്പെക്കുലേറ്റീവ് ബിസിനസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതിലെ പ്രോഫിറ്റിനെ സ്പെക്കുലേറ്റീവ് പ്രോഫിറ്റ് ആയിട്ടും ലോസിനെ സ്പെക്കുലേറ്റീവ് ലോസ് ആയിട്ടും കണക്കാക്കുന്നു. സ്പെക്കുലേറ്റീവ് പ്രോഫിറ്റ് ആണെങ്കിൽ അത് ടോട്ടൽ ഇൻകത്തിൽ ആഡ് ചെയ്ത് നോർമൽ സ്ലാബ് റേറ്റ് പ്രകാരം ടാക്സ് കണക്കാക്കുന്നു. ഇനി സ്പെക്കുലേറ്റീവ് ലോസ് ആണെങ്കിലോ അത് ഹൗസ് പ്രോപ്പർട്ടി ഇൻകം, സാലറി അങ്ങനെ ഒരു സോഴ്സസുമായിട്ട് സെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കുകയില്ല. ആ സ്പെക്കുലേറ്റീവ് ലോസ് 4 വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് സ്പെക്കുലേറ്റീവ് പ്രോഫിറ്റുമായിട്ട് മാത്രമേ സെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് futures and options. Intraday trading speculative business ആണെങ്കിൽ futures and options non speculative business അഥവാ നോർമൽ ബിസിനസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതിലെ ഇൻകം ടോട്ടൽ ഇൻകത്തിന്റെ കൂടെ ആഡ് ചെയ്ത് നോർമൽ സ്ലാബ് റേറ്റ് പ്രകാരമാണ് ടാക്സ് കണക്കാക്കുന്നത്. ബ്രോക്കറേജ് എക്സ്പെൻസസ് ഇൻകത്തിൽ നിന്നും കുറയ്ക്കാവുന്നതാണ്. ഇനി ലോസ് ആണ് ഉണ്ടാകുന്നത് എങ്കിൽ അത് നോർമൽ ബിസിനസ് ലോസ് ആയിട്ട് കണക്കാക്കാവുന്നതാണ്. ലോസ് 8 വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് സെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവസാനമായി virtual digital asset. Cryptocurrency പോലെയുള്ള വിർച്വൽ ഡിജിറ്റൽ അസറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ കർശനമായ നികുതിയാണ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ട്രാൻസാക്ഷനിൽ നിന്നും ലഭിക്കുന്ന ഗെയിനിന് ഫ്ലാറ്റ് 30% ആണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇതിന് ബേസിക് എക്സംഷൻ ലിമിറ്റോ സ്ലാബ് റേറ്റോ റിബേറ്റോ ഒന്നും ബാധകമല്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ക്രിപ്റ്റോയിൽ നിന്നുള്ള ലോസ് ആ വർഷം ഉണ്ടാവുന്ന ഗെയിനുമായിട്ട് പോലും സെറ്റ് ഓഫ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ലോസ് ക്യാരി ഫോർവേഡ് ചെയ്ത് അടുത്ത വർഷങ്ങൾക്ക് കൊണ്ടുപോകുവാനോ സെറ്റ് ഓഫ് ചെയ്യാനോ അനുവദിക്കുന്നില്ല. Thank you.